ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പടിയൂരിനടുത്തുള്ള ഒരു റിവർ വ്യൂ പോയിൻ്റാണ്. പഴശ്ശിയുടെ റിസർവോയർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്ത അതേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥലമാണ്. ഹായ് ഫ്രണ്ട്സ്, എടക്കാനം പോലെ തന്നെ മനോഹരമായ സ്ഥലമാണ് പടിയൂർ. ഇവിടുത്തെ പ്രധാന ആകർഷണം റാ ഷേപ്പുള്ള ഒരു പാലമാണ്. ചെങ്കല്ല് മാത്രം ഉപയോഗിച്ച് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാലമാണ്. പഴയ ഇരിട്ടി ഇരിക്കൂർ റോഡിൻ്റെ ഭാഗമായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് ഇപ്പോൾ ഉള്ള റോഡുള്ളത്. പിന്നെ ഇതിപ്പോൾ പഴശ്ശി ഡാമിൻ്റെ ജലസംഭരണിയുടെ ഭാഗമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.